जगते मधुमधुरे मधुकैटभगञ्जिनि कैटभभञ्जिनि रासरते जय जय हे महिषासु।
എല്ലാ പുരാണങ്ങളും കൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആപ്പാടെ ഒരു കൺഫ്യൂഷനാകും. അങ്ങനെയാണ് ആ പുരാണങ്ങളുടെ നിബന്ധിച്ചിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. അതാണ് അതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകത. നമ്മളിന്നലെ മാഹാത്മ്യത്തിൽ കണ്ടു, ആ സ്യമന്തകം നഷ്ടപ്പെട്ടു, ഭഗവാനെയും കാണാണ്ടിരുന്ന അവസാനം കഴിഞ്ഞിട്ട് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ബ്രഹ്മാവിന് ആപ്പാടെ പരിഭ്രാന്തിയായി. ദേവലോകത്ത് എന്ത് സംഭവിച്ചാലും സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മാവിന് ആദ്യം ആണ് ആദ്യം പരിഭ്രാന്തി ഉണ്ടാകുന്നത്. ഈ വിഷ്ണുവിനെ എങ്ങനെയൊന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക? അദ്ദേഹം പ്രളയകാലം ആലോചിച്ചു. അവസാനം ബ്രഹ്മാവ് ചിതലിനെ സൃഷ്ടിച്ചു എന്നാണ്. എല്ലാ സൃഷ്ടികളും നടത്തുന്ന ബ്രഹ്മാവാണല്ലോ. അപ്പോൾ ചെതലിനെ സൃഷ്ടിച്ചു. ആ ചെതലിനോട് പറഞ്ഞു, ആ വില്ലിൻ്റെ ഞാണങ്ങോട്ട് മുറിക്കുക. കരണ്ട് കരണ്ട് ആ ഞാണങ്ങോട്ട് മുറിച്ചാൽ ആ ഞാൻ പൊട്ടുമ്പോൾ അതിൽ നിന്ന് ആ ഒരു ഘർഷണത്തിൽ നിന്ന് ഭഗവാൻ ഉണരും. അല്ലാണ്ടിപ്പോൾ ചെന്ന് വിളിച്ചുണർത്താനൊന്നും പാടില്ല എന്നുള്ളതാണ്. മഹാത്മാക്കളെ ഒട്ടും ഉണർത്താൻ പാടില്ല, ഉറങ്ങുന്ന ആൾക്കാരെ തന്നെ ഉണർത്താൻ പാടില്ല. ആരംഭത്തിൽ നമ്മൾ ആദ്യം ചെയ്യുന്നതാണ് ലഘുവായിട്ടുള്ളൊരു കർമ്മം, ഗണപതി ഹോമവും ഭഗവത് സേവയും. വളരെ ലഘുവായിട്ട് എന്നാൽ വളരെ ശക്തിയുള്ളതുമായിട്ടുള്ളൊരു കർമ്മമാണ്.
പണ്ടൊക്കെ കർക്കിടക മാസത്തിൽ പുരാതന കുടുംബങ്ങളിലൊക്കെ നടന്നു പോന്നിരുന്നതാണ്. അപ്പം അതെല്ലാം നാമമാത്രമായിട്ട് മാറി. നമ്മുടെ ക്ഷേത്രത്തിലാണേലും ദിവസവും ഗണപതി ഹോമമുണ്ട്. പൗർണമി ദിവസം വിശേഷാലായിട്ട് പൗർണമി പൂജയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ എത്ര പേരിതിൽ പങ്കെടുക്കുന്നുണ്ട്? നമ്മളൊന്ന് സ്വയം വിലയിരുത്തിയാൽ മതി. പങ്കെടുത്തിട്ടില്ലെങ്കിൽ പങ്കെടുക്കണം. പറഞ്ഞില്ലേ, ദേവിയുടെ ആ സാന്നിധ്യം, ശക്തി നമുക്ക് മനസ്സിലാകുന്ന അപ്പോഴാണ്. പൗർണമിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വെളുത്തവാവിന് സാക്ഷാൽ ദുർഗാഭഗവതിയാണ് നമ്മൾ പൂജിക്കുക. നമ്മുടെ ക്ഷേത്രത്തിലുണ്ട് എല്ലാ പൗർണമിക്കും വിശേഷമായിട്ട് പൗർണമി പൂജമാണ്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഈ ആധുനിക യുഗത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും ശുദ്ധമൊന്നും പാലിക്കാൻ പറ്റിയില്ല എന്ന് വരും. ആരുടെയും കുഴപ്പമൊന്നുമല്ല, കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ആവശ്യമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ അതെങ്ങനെയെങ്കിലും ആയാൽ പിന്നീട് സാമ്പത്തികം വലിയൊരു പ്രശ്നമാണ്. ഒരാളെ കൊണ്ടുവന്ന് ഈ സൽക്കർമ്മങ്ങളൊക്കെ നടത്തുക എന്ന് വെച്ചാൽ അതിനും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെ ഓരോ തരത്തിലും ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹങ്ങളിൽ നിന്നും പണ്ടത്തെ പോലെ സൽക്കർമ്മങ്ങൾ നടത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണിപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ദേശഭരദേവതയായിട്ടോ കുടുംബഭരദേവതയായിട്ടോ ധർമ്മദൈവ സ്ഥാപനമായിട്ടോ എങ്ങനെ വേണമെങ്കിലും അതിനെ നമുക്ക് കരുതാം. അവിടെ നമ്മൾ എല്ലാവരും കൂടെ ഒത്തുകൂടി ഭഗവത് സേവ ചെയ്യുക. ഫലമൊക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ വളരെ ചുരുക്കത്തിൽ എളുപ്പവഴിയിൽ നമുക്ക് ഒരുപാട് ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്.
മാം നാരായണാഖ്യമന്ത്രം. നാരായണ ഹരി നാരായണ ഹരി
നാരായണ ഹരി നാരായണ
നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ.
ശ്രീ മഹാദേവി നമ. മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. സർവചൈതന്യരൂപാം താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാ ന പ്രചോദയാത്. പ്രചോദനം നമുക്കെന്നും ബുദ്ധിക്കേകുന്ന വിദ്യയെ.